അങ്ങേ മുമ്പാകെ വിവാഹത്തിൽ ഒന്നായി തീർന്ന് അങ്ങേ മേശയെ സമീപിച്ച് ഞങ്ങൾ അഭിലഷിക്കുന്ന
നിങ്ങൾ വിളിച്ച വിശിഷ്ട വ്യക്തികൾ, സ്റ്റെഫാൻ്റെ ഫാമിലിയിൽപ്പെട്ട അവരെ ഫ്രണ്ട്സ്, സ്റ്റെഫാൻ്റെ വിശിഷ്ട അതിഥികൾ, അടിപൊളിയായിട്ട് ഇവൻ്റ് ചെയ്യുന്ന ABM, എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് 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 നന്ദി എൻ്റെ ദൈവത്തിനോട് മാത്രം ഞാൻ പറയുകയാണ്. പ്രാർത്ഥിച്ച് ആഗ്രഹിച്ചതിനേക്കാൾ അപ്പുറം ദൈവം ഓരോ മൂമെൻറ്റും ഒരുക്കി തരുന്നു. ഒരുപാട് സന്തോഷം. എൻ്റെ മോളിന്ന് സ്റ്റെഫാൻ്റെ കുടുംബത്തിലേക്ക് പോവാണ്. എൻ്റെ അപ്പോൾ ഇങ്ങനെ മാറി നിന്നിട്ടില്ല നിങ്ങളുടെ അടുത്തുനിന്ന്. എന്നാലും ഭയങ്കര സന്തോഷമുണ്ട്. ദൈവം എല്ലാം നന്നായി വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സന്തോഷം. Thank you. ഇവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ സന്തോഷം. Thank you.
ഒരച്ഛൻ്റെ സ്നേഹമാണ് നമ്മളെ കണ്ടതല്ലേ? Heart touching moment. I don't know how to describe this moment. പക്ഷേ must be feeling so happy because അത്രത്തോളം ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണറിനെയാണ് ആൻലിറ്റയ്ക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയത്. So Anlita, please smile. Baiju smile and aunty smile, smile. രണ്ടുപേരും ചിരിച്ചു and now they happy. And let us see, അവിടെ ചിരിച്ചു നിൽക്കുന്നൊരു അച്ഛനും കൂടി ഉണ്ടല്ലേ, ഡാഡി കൂടെ ഉണ്ട്. സോ എന്താണ് ഈ ഒരു മൊമെന്റിൽ? I don't think you will be getting so emotional.